ഇന്ത്യയുമായുള്ള അഭിപ്രായ ഭിന്നതയുടെ പശ്ചാത്തലത്തിൽ മാലദ്വീപ് ജനതയുടെ പേരിൽ ഇന്ത്യയോട് മാപ്പറിയിച്ച് മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ്. ഇന്ത്യയോട് മാലദ്വീപിന്റെ പേരിൽ ക്ഷമാപണം നടത്തുന്നതായും ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുടർന്നും മാലദ്വീപ് സന്ദർശിക്കാൻ അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ഉലച്ചിലിൽ മാലദ്വീപിനെ വലിയ തോതിൽ ബാധിക്കുന്നതായും ഇന്ത്യയിൽ തുടരുന്ന നഷീദ് മാധ്യമങ്ങളോട് പറഞ്ഞു. മെയ് 10-നകം എല്ലാ ഇന്ത്യൻ സൈനികരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. ഇത്തരമൊരു പ്രസ്താവന മാലദ്വീപ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ പോലും ഇന്ത്യ സംയമനം പാലിച്ചെന്നും യാതൊരുവിധ അധികാര പ്രയോഗത്തിനു മുതിരാതെ ഇന്ത്യ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് സംസാരിക്കുകയായിരുന്നുവെന്നും മുഹമ്മദ് നഷീദ് ഇന്ത്യയിൽ പറഞ്ഞു. അവധിക്കാലം ആഘോഷിക്കാൻ ഇന്ത്യയിൽ നിന്നെത്തുന്ന പുതിയ സഞ്ചാരികളെ മുൻപുണ്ടായിരുന്ന അതേ ഊഷ്മളതയോടെ തന്നെ വരവേൽക്കുമെന്നും മുഹമ്മദ് നഷീദ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധമുലഞ്ഞതോടെ മാലദ്വീപുമായി ചൈന സൈനിക കരാർ ഒപ്പുവച്ചിരുന്നു. കരാറുകളിലൊന്നിലെ വ്യവസ്ഥകളനുസരിച്ച് മാലദ്വീപിന് ഒരു ചെലവും കൂടാതെ സൈനിക സഹായം നൽകുമെന്ന് ചൈന വ്യക്തമാക്കി. മാലദ്വീപ് പ്രതിരോധ മന്ത്രാലയം ഇതുവരെ സഹായത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.